ഓണം, വിഷു, സ്വാതന്ത്ര്യദിനം, അങ്ങനെ ആഘോഷം ഏതുമാവട്ടെ, മലയോരക്കാർക്കായി വിപണി ഒരുക്കാൻ ചെറുപുഴയിലെ വ്യാപാരികൾക്ക് പ്രത്യേക ഒരാവേശമാണ്. 79-ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന മലയോരക്കാർക്കായി ചെറുപുഴയിലെ വ്യാപാരികൾ എന്തൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. പുതിയ കുറെ കളക്ഷൻസ് ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ എല്ലാ ഐറ്റംസും കൊണ്ടുവെക്കാറുണ്ട്. പിന്നെ ഏതാഘോഷമായാലും നമ്മൾ എല്ലാ സാധനങ്ങളും കൊണ്ടുവെക്കാറുണ്ട്. അതിപ്പോൾ സ്വാതന്ത്ര്യദിനമായതുകൊണ്ട് നമ്മൾ 4, 5, 6 ദിവസം മുന്നേ സാധനങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ആൾക്കാർ വന്നിട്ടുണ്ട്, കസ്റ്റമർ മോശമൊന്നുമില്ല.
ഏതൊക്കെ പ്രായത്തിലുള്ള കസ്റ്റമേഴ്സ് ആണ്? കുട്ടികൾ മാത്രമാണോ ഇതൊക്കെ വാങ്ങിക്കുന്നത്?
സാധാരണ നമുക്ക് കുട്ടികളാണ് കച്ചവടം ഉണ്ടാകേണ്ടത്. ഇപ്രാവശ്യം കുട്ടികളുടെ കച്ചവടം അങ്ങനെ കാണുന്നില്ല. വിദ്യാർത്ഥികൾ വന്നു തുടങ്ങില്ല, കാരണം അധികവും രക്ഷിതാക്കൾ തന്നെയാണ് വാങ്ങിച്ചിട്ട് പോയിട്ടുള്ളത്. പിന്നെ കുറേ വാഹനങ്ങളാണ്, വാഹന അവരാണ് കൂടുതൽ കച്ചവടം ഉണ്ടായിട്ടുള്ളത്. വിദ്യാർത്ഥികളെ കുറവാണ്. വരുമായിരിക്കും, ഇന്ന് വരേണ്ടതാണ്.
എന്റെ പ്രായത്തിൽ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ആഘോഷിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ഐറ്റംസ്, കുറേ ഐറ്റംസ്.
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ. നമ്മളൊന്നും കാണാത്ത ഐറ്റംസുകളാണ് പല ഐറ്റംസുകൾ. ഇന്നത്തെ കുട്ടികളൊന്നും ഉണ്ടാക്കുന്നില്ല, എല്ലാം റെഡിമെയ്ഡാണ്. നമ്മളൊക്കെ അന്ന് ഉണ്ടാക്കിയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിന്റെ വ്യത്യാസം.
അതെ, ഇതൊക്കെ ആർക്കാ ഇപ്പൊ?
ആ മോൾക്ക്, എന്റെ മോൾക്ക്.
മോൾക്കാണ്.
അവൾ എട്ടാം ക്ലാസ് പഠിക്കുന്നു, പാപ്പ സ്കൂളിൽ പഠിക്കുന്നു. ആ, അവൾക്ക്.
എല്ലാ വർഷവും ഇങ്ങനെ കൊടിയൊക്കെ
എല്ലാ വർഷവും മേടിക്കുന്നുണ്ട്. ഈ വർഷം എനിക്ക് ലേശം കുറവാണ്. എന്റെ ഒരു അളിയൻ മരിച്ചു പോയതുകൊണ്ട് ലേശം ലോയാ. എന്നാലും പരിപാടിയൊക്കെ കൃത്യമായി നടക്കും.
അപ്പൊ ചേട്ടന്റെ ഈ കട കാണുമ്പോ തന്നെ അറിയാം, സ്വാതന്ത്ര്യത്തെ വരവേൽക്കാനായിട്ട് ഒരുങ്ങി.
സ്വാതന്ത്ര്യത്തിന്റെ എല്ലാ സാധനങ്ങളും ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. ഒന്നിനൊരു കുറവൊന്നും വരുത്തിയിട്ടില്ല. എല്ലാ ഐറ്റംസും ഉണ്ട്. വില കുറച്ച് കുറവാണെങ്കിലും മഴേന്റെ ഒരു പ്രശ്നം കൊണ്ട് കാരണം ആള് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇപ്പം വരുമെന്ന പ്രതീക്ഷയിൽ നിൽക്കുന്നു.
ഇവിടെ ഇപ്പൊ CHERUPUZHAയിൽ ഓണായാലും വിഷു ആയാലും ഏത് ആഘോഷമായാലും ഇവിടുത്തെ ഈ കട കാണാൻ നല്ലൊരു പ്രത്യേക രസമാണ്. ഇപ്പൊ വിഷുവിന്റെ സമയത്തൊക്കെ കുറെ കൊന്നപ്പൂവൊക്കെ തൂക്കി നിങ്ങൾ എപ്പോഴും കട ഭയങ്കരമായിട്ട് അലങ്കരിച്ച് വെക്കാറുണ്ട്. അല്ലെങ്കിൽ ആവശ്യക്കാർക്കായിട്ട് ഒരുപാട് സാധനങ്ങൾ നിങ്ങൾ കൊണ്ടുവരാറുണ്ട്. ഈ വർഷം സ്വാതന്ത്ര്യദിനത്തിനായിട്ട് എന്തൊക്കെയാണ് പുതിയ കളക്ഷൻസ് ഒക്കെ വന്നത്?
പുതിയതായിട്ട് ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഹെയർ ബാൻഡുകൾ, വളകൾ എല്ലാം പുതിയ പുതിയ വരുന്നതാണ്. ബാൻഡുകൾ, ടീഷർട്ട്, മാല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. റേറ്റൊക്കെ കുറച്ച് കുറവാണ് ഇപ്രാവശ്യം. പിന്നെ പൊതുവെ ഉള്ളതിനേക്കാളും കുറച്ച് റേറ്റ് കുറവാണ്. പിന്നെ അലങ്കരിക്കുന്ന കാര്യം, പിന്നെ നമ്മളെല്ലാം എന്ത് സീസൺ ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാലും നമ്മൾ ഒരു പ്രത്യേകം അലങ്കരിക്കുന്ന നിർബന്ധമാണ്.
ഈ വർഷം സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നതിന് ഒരു സന്ദേശം കൊടുക്കാൻ പറഞ്ഞാൽ എന്തായിരിക്കും?
സന്ദേശം പരമാവധി പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് കുറക്കുക. നമുക്ക് സെയിൽ കുറഞ്ഞാലും പ്രശ്നമില്ല, നിങ്ങൾ പ്ലാസ്റ്റിക് കുറക്കുക.
ഇവിടെ ഇപ്പം പ്ലാസ്റ്റിക്കിന്റെ ഉൽപ്പന്നങ്ങൾ.
പരമാവധി തുണി ഉൽപ്പന്നങ്ങളും ഇതൊക്കെ വാങ്ങിക്കുക. കൊണ്ടുപോകേണ്ട മാർക്കറ്റിൽ എല്ലാ സാധനവും എത്തും. നിങ്ങൾ പരമാവധി പ്ലാസ്റ്റിക് ഒഴിവാക്കുക.
നല്ലൊരു സന്ദേശമാണ് ഇപ്പോഴത്തെ ഇപ്രാവശ്യം ചേട്ടൻ കൊടുത്തിരിക്കുന്നത്. അതായത് പ്ലാസ്റ്റിക്കിന്റെ ഉൽപ്പന്നങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ് ഈ സ്വാതന്ത്ര്യദിനത്തിൽ ചേട്ടന് പറയാനുള്ളത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.